നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ കണ്ണൂർ റോഡ് ക്രിസ്ത്യൻ കോളേജിൻ്റെയൊക്കെ സമീപത്തായിട്ടുള്ള ഒരു sargasheshi എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇവിടെ ഒരുപാട് കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുവരെ ഇവരെ വിൽപ്പനയ്ക്ക് വെച്ചതാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റൊന്നാണ്. ഇവിടെ ഡൗൺ സിൻഡ്രോം ബാധിച്ച കുറച്ച് കുട്ടികളാണ് ഈ ഒരു സ്ഥാപനം നടത്തുന്നത്, അല്ലെങ്കിൽ ഈ സാധനങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളും ഇവിടെയുള്ള കുട്ടികളുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം. ഇതിനൊക്കെ എത്രയാ റേറ്റ്? എത്രയാ?
ഇത് നദിയുണ്ട്.
അഴിയിലുണ്ടല്ലേ?
ഇത് വാട്ടർ പെയിൻറ്റിംഗ് ആണ്.
ആ
ഇത് പൊടിയായി കട്ട് ചെയ്യാൻ മതി.
ആ ആ ആ വേറെ എന്തൊക്കെയാ അവിടെ ഉള്ളത് നമ്മുടെ?
ഇതൊക്കെ 120-ൻ്റെ ചെറിയ ചെറിയ ആനകളൊക്കെ ഉണ്ട്.
ഉം.
ഇത് വാട്ടർ പെയിൻറ്റിംഗ് ആണ്.
ഉം.
ഇത് കളർ, ഇത് പെയിൻറ്റിങ് ചെയ്തിട്ട് വർക്ക് ചെയ്യാനാണ്. ഇത് സമ്മാനപ്പെട്ടി. ഇത് 1000 ഒക്കെ വരും.
ആ,
6900.
ഓക്കെ. വേറെ എന്തൊക്കെ സാധനങ്ങളാ അവിടെ?
ഇതൊക്കെയാണ് ഫ്രെയിമിൻ്റെ ഒക്കെ ആണ്.
ഫ്രെയിമിൻ്റെ ഒക്കെയാണ്.
പിന്നെ ടോയ്സുകളൊക്കെ ആണ്.
ആ
പിന്നെ മുത്തിന്റെ ബാഗും സ്പോഞ്ചിൻ്റെ പൂവൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
ആ ആ. അഞ്ജലി, അഞ്ജന, ടീന, അനുശ്രീ ഈ 4 പെൺകുട്ടികൾക്കും പറയാനുള്ളത് സർഗശേഷിയിലൂടെ ഇവർ തിരിച്ചുപിടിച്ച അതിജീവനത്തിൻ്റെ കഥയാണ്. ഇവിടെ വിൽക്കപ്പെടുന്നത് ഇവരുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. കോഴിക്കോട് കണ്ണൂർ റോഡിലാണ് കരകൗശല ഉൽപ്പന്നങ്ങളുമായി ഈ പെൺകൂട്ടത്തിൻ്റെ sargasheshi പ്രവർത്തിക്കുന്നത്. ഈ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം മുതൽ വിൽപ്പന വരെ ഡൗൺ സിൻഡ്രോം ബാധിതരായ യുവതികളാണെന്നതാണ് സർഗശേഷിയുടെ സർഗാത്മകത. ഊരാളുങ്കൽ കെയർ നായനാർ സദനമാണ് കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിനും വിപണനത്തിനും ഇവരെ പരിശീലിപ്പിച്ചത്. 2 വർഷം മുൻപ് കോവിഡ് കാലത്താണ് ULCCS ഫൗണ്ടേഷനും ഡൗൺ സിൻഡ്രോം ട്രസ്റ്റും ചേർന്ന സർഗശേഷിക്ക് തുടക്കമിട്ടത്. പിന്നീടത് പ്രതീക്ഷയറ്റ ഇവരുടെ ജീവിതത്തിൽ വെളിച്ചം പകർന്നു. ഇന്ന് sargasheshi തേടിയെത്തുന്നവർ മനസ്സ് നിറഞ്ഞാണ് ഇവിടെ നിന്നും തിരിച്ചിറങ്ങുന്നത്.
നമ്മൾ വരുമ്പോൾ ഞങ്ങൾ സീരിയസ് ആണ്.
ഉം.
സീരിയസ് എക്സിക്യൂട്ടീവ് ആണ്.
ഉം.
ഞങ്ങൾക്ക് നിങ്ങൾ പരിചയപ്പെട്ടു കൊടുക്കാനും നിങ്ങളൊക്കെ സാധ്യത പരിചയപ്പെടുത്താനും വിലയൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നത്.
ഉം. നിങ്ങൾക്ക് ട്രെയിനിങ് കിട്ടിയിരുന്നോ ഇതിൻ്റെ?
ഇന്ന് ട്രെയിനിങ് ആണെന്ന് സ്റ്റാഫാണ്.
ആ ആ. അപ്പോൾ ജോലിക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് ആരെങ്കിലും പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ടീച്ചർമാർ സാർമാരൊക്കെ പറഞ്ഞു തരും.
പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരൊക്കെ? അഞ്ജലി പേരെന്തായിരുന്നു?
അഞ്ജന KC, അനുശ്രീ നരിക്കൂണിലെ വീട് എലവനൂർ.
ആ ആ ആ.
ഈ ഷോപ്പത്തെ തൊട്ടടുത്ത് വീടാണ്.
ഇയാളോ?
ടീന മാറ തോമസ് ഡോക്ടറിൻ്റെ മോളെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇയാളെ പേരെന്താ? അപ്പോൾ കുറേ പേര് വരുന്നുണ്ടോ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്?
ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എത്ര മണി വരെ അവിടെ ജോലി?
9 തൊട്ട് 6 മണി വരെ. ഇവിടെ വേറൊരു സാറുണ്ട്, 5 മണി തൊട്ട് 8 മണി വരെ.
6 മണി. ആ ആ ആ ആ
ബിജു സാർ ഞങ്ങൾ അറിഞ്ഞപ്പാൽ ബാലക സദനം. അപ്പുറം സാറ് 8 മണി വരെ ഇരിക്കും.
നിങ്ങളവിടെ ഒരു ടീച്ചറുണ്ട് തോന്നുന്നല്ലേ നിങ്ങൾക്ക്?
ആ ടീച്ചറുടെ പേര് ജയലളിത.
ആ
സ്ഥലം അറിഞ്ഞപ്പാൽ പാസ്പോർട്ടിൻ്റെ അവിടെ മിണ്ടാക്കില്ലേ, ബൈപ്പാസിൻ്റെ അവിടെയാണ്.
ആ ആ അപ്പോൾ ടീച്ചറാണ് നിങ്ങളെ ഹെൽപ്പൊക്കെ ചെയ്യുന്നത് അല്ലേ?
അത് ടീച്ചർമാർ പേര് അഖിൽ സാറുണ്ട്.
ആ
അഖിൽ എന്ന പേര്. അവിടെ കുന്നമംഗല വീട്.
ആ അപ്പം ടീച്ചറാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു സ്ഥാപനം ഏത് വർഷമാണ് ഇവിടെ ആരംഭിച്ചത്?
ഇവിടെ 2021 മാർച്ച് തുടങ്ങി.
ആ, അപ്പം മുതൽ ഇങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയിട്ട് തന്നെ തുടങ്ങിയതാണ്.
തുടങ്ങിയത് ഡൗൺ സിൻഡ്രം കുട്ടികൾക്ക് വേണ്ടി തന്നെ തുടങ്ങിയതാണ്. 18 വയസ്സിന് മുകളിലുള്ളവർക്ക് അവനവർക്ക് വേണ്ടി തന്നെ തുടങ്ങിയതാണ്.
ആ ആ ഇതിപ്പോൾ ഊരാളുങ്കലാണ്, എങ്ങനെയാണ്?
ഊരാളുങ്കൽ ULCC ഫൗണ്ടേഷനും പിന്നെ ഡൗൺ സിൻഡ്രം those എന്ന് പറഞ്ഞ ഇതും കൂടി.
ഇപ്പോൾ ഇവിടുത്തെ ഈ സാധനങ്ങളൊക്കെ എവിടെ നിന്നാണ് നിങ്ങൾ?
ഇത് സർഗാലയ നിന്നും കൊണ്ടുവരുന്നുണ്ട്.
സർഗാലയം. ആ
വെള്ളാര ക്രാഫ്റ്റ് വില്ലേജിൽ നിന്നും കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇപ്പം എങ്ങനെ ഇവിടെ ആളുകൾ എത്തും, കസ്റ്റമേഴ്സ്
ഇപ്പം കസ്റ്റമേഴ്സ് എത്തുന്നുണ്ട്, നല്ല മൂവ്മെൻ്റ് ഉണ്ട്.
എത്തുന്നുണ്ട്? ആ, അപ്പോൾ എങ്ങനെ കുട്ടികളെങ്ങനെ ഇവിടെ ഈ ഒരു ജോലിയിൽ?
ഇവരാണ് ഈ ജോലിയിൽ മുഴുവനും ഇവർ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു കസ്റ്റമർ വന്നാൽ അവരെ ഡീൽ ചെയ്യുന്നത് അവർ തന്നെയാണ്. ഞാൻ പുറത്ത് ഇവിടെ നിൽക്കുകയുള്ളൂ. പിന്നെ എന്തെങ്കിലും സംശയം ഉള്ളപ്പോൾ അതേപോലെ കസ്റ്റമർ വരിക, അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ബില്ലിങ്ങിന് പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കും. കാരണം എല്ലാ കാര്യം ബില്ലിങ്ങിൽ കുറച്ച് അത് ഞാൻ ചെയ്തു കൊടുക്കും.
ഇവർ അങ്ങനെ ഇവർക്ക് ട്രെയിനിങ് ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ?
ഉണ്ട് ഉണ്ട്.
ആ,
അത് സദനത്തിൽ നിന്ന് എരഞ്ഞിപ്പാലത്ത് നിന്ന് പിന്നെ യുവർ കെയറിൽ നിന്ന് ട്രെയിനിങ് കൊടുത്തതിന് ശേഷമാണ് ഓരോ കുട്ടികളെ പ്ലേസ്മെൻറ്റിന്
അവരെ കൊണ്ടുവരുന്നത്.
ആ കൊണ്ടുവന്നത്.
ഓക്കെ. അപ്പോൾ ഇപ്പം ടീച്ചറല്ലാതെ ഇവിടെ വേറെ ആരെങ്കിലും?
ഞാനും പിന്നെ അഖിൽ സാറും ഉണ്ടാവും.
ആ, ഓക്കെ.
ഞാൻ 9:30 മുതൽ 6 മണി വരെ ഉണ്ടാവും. 6 മണിക്ക് ശേഷം അഖിൽ ഇവരുണ്ടാവും. അഖിൽ സാർ അല്ലെങ്കിൽ അഖിൽ ലീവാകുന്ന ദിവസം വേറെ മാഷ് വരും ULCC.
Okay. ഇവിടെ എങ്ങനെ ഉൽപ്പന്നങ്ങൾക്കൊക്കെ എങ്ങനെ വിലയൊക്കെ എങ്ങനെയാണ്? ഓരോന്നിനും ഓരോ പോലത്തെ റേറ്റ് ആയിരിക്കും?
എന്നാലും വില എത്ര കുറവാണ്. ആ സർഗാലയിലെ ആ റേറ്റിൽ തന്നെയാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്.
കുറവാണ് ഇവിടെയും കൊടുക്കുന്നത്.